ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഫത്ഹുൽ മുഈൻ അറുപത്തി ഒമ്പതാമത്തെ വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. കിതാബിന്റെ ഉദ്ധരണി നമുക്ക് സ്ക്രീനിൽ നൽകി തന്നെ പോകാം. അതിൽ മലബാരി നുസ്ഖ വരുന്നത് ഇങ്ങനെയാണ്. ഖാമിസുഹ ഇസ്തിഖ്ബാലു ഐനിൽ ഖിബ്ലത്തി ഐൽ ഖിബ്ലത്തി കഅബത്ത് بالصدر فلا يكفي استقبال جهتها خلافا لأبي حنيفة رحمه الله تعالى إلا في حق العاجز عنه وفي صلاة شدة الخوف ولو فرضا فيصلي كيف أمكن ماشيا وراكبا مستقبلا ومستدبرا مستدبرا كهارب من حريق وسيل وسبع وحية ومن دائر عند إيسار وخوف حبس. الشرط الخامس استقبال القبلة. അഞ്ചാമത്തെ ഷർത്ത് അത് ഖിബിലക്ക് മുന്നിടലാണ്, നിസ്കാരത്തിന്റെ ഷർത്ത്. ഖാമിസുഹ ഇസ്തിഖ്ബാലു ഐനിൽ ഖിബിലത്തി, ഖിബിലയുടെ ഐന് അഥവാ ഖിബിലയിലേക്ക് തന്നെ മുന്നിടുക, അതിന്റെ ഭാഗം അല്ല ഖിബില തന്നെ, കഅബ തന്നെ. ഖിബില കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഐൽ കഅബത്തി, കഅബ തന്നെ. അതിന്റെ അടിക്കുറിപ്പ് കൊടുത്ത യഖീനൻ ഫിൽ ഖുർബി വദന്നൻ ഫിൽ ബുഅദി ഇൻദ ഇമാമിന ശാഫിഈ വഅത്ബാഇഹി റളിയല്ലാഹു അൻഹു തർശീഹ്. അപ്പൊ ഫലാ യക്ഫി, ഖിബിലയിലേക്ക് മുന്നിടേണ്ടത് നേരെ ആ ഖിബിലയുടെ തടിയിലേക്ക്, കഅബയുടെ തടിയിലേക്ക് തന്നെ, കഅബയിലേക്ക് തന്നെയാണ്. ബിസ്വദരി നെഞ്ചുകൊണ്ട്, നെഞ്ചുകൊണ്ട് മുഖം കൊണ്ട് എന്നും അതിനർത്ഥമുണ്ട്. അതിന്റെ യാനത്ത് വേണമെങ്കിൽ ഒന്ന് കാണാം. ബിസ്വദരി എന്ന് പറഞ്ഞതിന്റെ വിശദീകരണം മുതാലിഖും ബിസ്തിഖ്ബാൽ യുസ്തറത്തുൽ ഇസ്തിഖ്ബാലു ബിസ്വദരി വഹുവ ഹഖീഖത്തുൻ ഫിൽ വാഖിഫി വൽ ജാലിസി. നിക്ക് നിന്നു ഇരുന്നൊക്കെ നിസ്കരിക്കുമ്പോ നേരെ തന്നെ. ഹുക്കുമൻ ഫിർ റാക്കി വസാജിദ്, റാക്കി സാജിദിൽ ഹുക്കുമൻ, കാരണം അവിടെ നമ്മള് പിന്നെ സുജൂദിലേക്ക് അങ്ങോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഹുക്കുമില് അതിലേക്ക് തന്നെയാണ് വരിക, അർത്ഥത്തിൽ അങ്ങോട്ട് തന്നെയാണ് വരിക. ഖാല ഫി തുഹ്ഫത്തി വൽ മുറാദു ബിസ്സദ്രി ജമീഉ അറളിൽ ബദനി, ഈ അറളാണ് ഉദ്ദേശിക്കുന്നത് ഈ ഭാഗം.
ഫലവിസ്തിഖ്ബല ത്വർഫഹ ഫലവിസ്തിഖ്ബല ത്വർഫഹ ഫഖറജ ശൈഉ മിനൽ അർളി അൻ മുഹാദാതിഹി. ഒരാള് തൊർഫ് കൊണ്ട്, ഇതാണ് തൊർഫ്, ഈ തൊർഫ് കൊണ്ട് ഖിബിലയിലേക്ക് മുന്നിട്ടാൽ, എന്നിട്ട് ഇത് അപ്പൊ ഒരു ഭാഗത്ത്, അതായത് കഅബയുടെ നേരെ നിൽക്കുമ്പോ ഒരു ഭാഗം ഈ ഭാഗവും ഖിബിലയിലേക്കാണ്, ഈ ഭാഗവും ഖിബിലയിലേക്കാണ്, പക്ഷെ ഈ ഭാഗം ഖിബിലയുടെ ഇതിൽ നിന്ന് കുറച്ച് പുറത്തേക്ക് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അങ്ങനെ പറ്റൂല. അതായത് ഇത് ഫുള്ളായിട്ട് തന്നെ എന്ത് ചെയ്യണം, ഖിബിലയിലേക്ക് തന്നെ വരണം. ബി ഖിലാഫി ഇസ്തിഖ്ബാലി റുക്നി, അവിടെ പിന്നെ റുക്നിലേക്ക് തിരിയുമ്പോ, ചില തൂണിലേക്ക് തിരിയുമ്പോ അവിടെ എന്തുണ്ട്, ലിഅന്നഹു മുസ്തഖ്ബിലും ബി ജമീൽ അർളിലി മജ്മൂഇൽ ജിഹത്തൈൻ. അതായത് ഖിബിലയുടെ ഒരു ഭാഗത്തേക്ക് മുഖം ഫുള്ളായിട്ട് തിരിയുമ്പോ മറ്റൊരു ഭാഗത്തേക്ക് ഈ ഒരു തുറഫ് തിരിയുന്നുണ്ട്. അങ്ങനെ വരുന്നൊരു സ്ഥലം പ്രശ്നമില്ല, കാരണം രണ്ടും അത് തിരി ഈ ഭാഗം തിരിയൽ എന്തായാലും നടക്കുമല്ലോ. അമിൻ സമ്മ ലൗ കാന ഇമാമൻ ഇംതന തഖദ്ദുമു അലൈഹി ഫീ കുല്ലി മിൻഹുമാ വയജിബു ഇസ്തിഖ്ബാലുഹാ ബിസ്സദ്രി വൽ വജ്ഹി ലിമൻ കാന മുർത്തജിയൻ. ചെരിഞ്ഞ് കിടന്ന് നിസ്കരിക്കുമ്പോ സുദർ കൊണ്ടും നെഞ്ചുകൊണ്ടും മുഖം കൊണ്ടും ഖിബ്ലയിലേക്ക് വരണം. വബിൽ വജ്ഹി വൽ അഖ്മസൈനി, ഉള്ളംകാലും മുഖവുമാണ് എവിടെ വരിക, ലിമൻ കാന മുസ്തൽഖിയൻ, മലർന്നു കിടന്ന് നിസ്കരിക്കുമ്പോ കാല് ഖിബ്ലയിലേക്കാണ് വരിക. അവിടെ തലക്ക് തലയണയോ മറ്റോ വെച്ചിട്ട് തല ഒന്ന് കുറച്ച് പൊക്കിയിട്ട് അങ്ങനെയാണ് ഉണ്ടാവുക. അതാണ് അതിന്റെ ഉദ്ദേശ്യം. ഫലാ യക്ഫി ഇസ്തിഖ്ബാലു ജിഹത്തിഹ, ഖിബ്ലയുടെ ജിഹത്ത് ഭാഗം മാത്രം പോരാ, ഖിബ്ലയിലേക്ക് തന്നെ തിരിയണം. ഖിലാഫൻ ലി അബി ഹനീഫ റഹിമഹുല്ലാഹു തആല, അബു ഹനീഫ ഇമാമിന്റെ അഭിപ്രായത്തിനെതിരായിട്ട്. അവിടെ അബു ഹനീഫ ഇമാമിന്റെ അഭിപ്രായം എന്താണ്? അതിൽ ഇതിനെതിരാണ്. ഇല്ലാ ഫി ഹഖിൽ ആജിസി അൻഹു, കഴിയാത്ത ആൾക്കെതിരായിട്ട്. കഴിയാത്ത ആള് എന്ന് പറഞ്ഞാൽ ഐ അനിൽ ഇസ്തിഖ്ബാലി, ഖിബ്ലയിലേക്ക് മുന്നിടാൻ കഴിയാത്ത, കമരീദിൻ ലാ യജിദു മൻ യുവജ്ജിഹുഹു, ഒരാൾ രോഗിയാണ്, അയാൾക്ക് മറ്റൊരാൾ വേണം തിരിക്കണമെങ്കിൽ മറ്റൊരാളെ കിട്ടുന്നില്ല. മർബൂത്തിൻ ബി ഖസബത്തിൻ, അല്ലെങ്കിൽ ഒരാൾ ഒരു ഒരു മരത്തിലോ മറ്റോ പിടിച്ച് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, അയാൾക്ക് തിരിയാൻ കഴിയില്ല. വഗരീഖിൻ, ഒരാൾ വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മസുലൂബിൻ, അല്ലെങ്കിൽ ഒരാളെ കുരിശിൽ വെച്ച് വലിച്ച് ഇതിൽ വലിച്ച് കെട്ടപ്പെട്ടിരിക്കുകയാണ്. ഫയുസല്ലി ബി ഹസബി ഹാലിഹി, അത്തരം ഘട്ടങ്ങളിൽ അവൻ നിസ്കരിക്കണം, എന്നിട്ട് വയുഴീതു, പിന്നെ മടക്കി നിസ്കരിച്ചാൽ മതി.
അതാണ് കഴിയാത്ത ആൾ. അപ്പൊ കഴിയാത്ത ആള് അപ്പൊ കഴിയുന്നത് പോലെ നിസ്കരിച്ചിട്ട് പിന്നെ ഖിബില ഇസ്തിഖ്ബാൽ ഖിബിലക്ക് പറ്റുന്ന സമയത്ത് മടക്കി നിസ്കരിച്ചു. വഫീ സ്വലാത്തി ശിദ്ദത്തി ഖൗഫിൻ, ശിദ്ദത്ത് ഖൗഫിന്റെ നിസ്കാരം, ഭയം ശക്തമായിട്ടുള്ള സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരം, അതിന്റെ വിശദീകരണം. സ്വലാത്ത് ശിദ്ദത്തിൽ ഖൗഫ് ഖിതാലിൻ മുബാഹിൻ, യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഹർബിൻ മിൻ ഹരീഖിൻ, അല്ലെങ്കിൽ ഒരു തീപിടുത്തത്തിൽ നിന്ന് ഓടുകയാണ്, സൈലിൻ അല്ലെങ്കിൽ വലിയൊരു മലവെള്ളം വരികയാണ് അതിൽ നിന്ന് ഓടുകയാണ്, സുബുയിൻ അല്ലെങ്കിൽ പിടിമൃഗത്തിൽ നിന്ന് ഓടുകയാണ്, ഹയ്യത്തിന് അല്ലെങ്കിൽ പാമ്പിനെ പേടിച്ച് ഓടുകയാണ്. അത്തരം സമയത്ത് അവിടെ എന്താണ് ഖാലഫിൻ നിഹായ, നിഹായയുടെ ഇബാറത്ത് വമിനൽ ഖൗഫിൽ മുജവ്വിസി ലി തർക്കിൽ ഇസ്തിഖ്ബാൽ, ഇസ്തിഖ്ബാലുൽ ഖിബില വേണ്ട എന്ന് അനുവദനീയം, അത് ഉപേക്ഷിക്കൽ അനുവദനീയമാക്കുന്ന അതിന്റെ ഒരു ഉദാഹരണത്തിൽപ്പെട്ടതാണ് അയ്യക്കൂന ശഖ്സുൻ ഫി അർളിൻ മഗ്സൂബത്തിൻ, ഒരാള് ഒരു അധി ഉടമസ്ഥാവകാശമില്ലാത്ത മറ്റൊരാളുടെ പിടിച്ചു പറിക്കപ്പെട്ട ഒരു ഭൂമിയിലാണുള്ളത്. യഖാഫു ഫൗത്തൽ വഖത്തി, ഇവിടുന്ന് പുറത്തെത്തണമെങ്കിൽ അപ്പോഴത്തേക്ക് നിസ്കാരം നഷ്ടപ്പെട്ടു പോകുന്ന അടുത്തെത്തിയിട്ടുണ്ട്. ഫലഹു അൻ യുഹരിമ, അയാൾ ഇഹ്റാം ചെയ്യണം, തക്ബീറത്തുൽ ഇഹ്റാം കിട്ടണം. വയതവജ്ജഹു ലിൽ ഖുറൂജി, എന്നിട്ട് അയാള് പുറപ്പെടണം. വയുസല്ലി ബിൽ ഈമാ, ഇഷാറത്ത് കൊണ്ട് നിസ്കരിക്കുക, ഇഷാറത്തുകൾ കൊണ്ട് നിസ്കരിക്കുക. ഇതാണ് ശിദ്ദത്തു ഖൗഫ്. വലൗ ഫർളൻ, ഇനി ഫർളാണെങ്കിലും ശിദ്ദത്തുൽ ഖൗഫിന്റെ നിസ്കാരത്തിൽ അത് നിർബന്ധം. ഫയുസല്ലി കൈഫ അംകന, സൗകര്യപ്രദമാകുന്ന രീതിയിൽ നിസ്കരിക്കും. ഫയുസല്ലി അവൻ നിസ്കരിക്കണം, കൈഫ അംകന എങ്ങനെയാണോ സൗകര്യപ്പെടുന്നത് അങ്ങനെ. മാഷിയൻ നടന്നുകൊണ്ട് പറ്റുമ്പോ അങ്ങനെ, റാക്കിബൻ വാഹനപ്പുറത്താണെങ്കിൽ അങ്ങനെ, മുസ്തഖ്ബിലൻ ഖിബിലക്ക് മുന്നിടാൻ പറ്റുന്ന സമയത്ത് അങ്ങനെ, മുസ്തദ്ബിറൻ ലഹ ഖിബിലക്ക് പിന്നിട്ടിട്ടാണ് പിന്നിട്ടിട്ട്, കഹാരിബിൻ മിൻ ഹരീഖിൻ ഒരു തീപിടുത്തത്തിൽ നിന്ന് ഓടുന്നു ഓടി രക്ഷപ്പെടുന്ന ഒരാളെ പോലെ, വസൈലിൻ മഴവെള്ളത്തിൽ നിന്ന്, വസുബുഇൻ പിടിമൃഗങ്ങളിൽ നിന്ന് സിംഹമോ പുലിയോ, വഹയ്യത്തിൻ പാമ്പിൽ നിന്ന്, വമിൻ ദാഇനിൻ കടക്കാരനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോകുന്ന സമയത്ത്, ഇന്ദ ഏസാരിൻ കടം വീട്ടാൻ കഴിയാത്ത സമയത്ത്, വഖൗഫി ഹബ്സിൻ അല്ലെങ്കിൽ അയാള് അറസ്റ്റ് ചെയ്യും അങ്ങനെ പേടിക്കുന്ന സമയത്ത്, ആ അങ്ങനെ ഉള്ള സമയത്ത് അയാൾക്ക് ഇതുപോലെ എന്ത് ചെയ്യാം, ഓടി രക്ഷപ്പെടുന്ന സമയത്ത് അങ്ങനെ നിസ്കരിക്കാം. വഇല്ലാ ഫീ നഫ്ലിൻ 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 നഫ്ലി സഫരിൻ, യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിലും ഖിബ്ല ഒഴിവാക്കും. മുബാഹിൻ ഹലാലായ യാത്ര, ഹലാലായ യാത്രയുടെ വിശദീകരണം.
വഖറജ ബിൻ നഫ്ലി അൽ ഫർദു യാത്രയിലെ സുന്നത്ത് നിസ്കാരം. ഫലാ യജൂസു തർക്കുൽ ഇസ്തിഖ്ബാൽ ഫീഹി, അവിടെ ഫർളായ നിസ്കാരത്തിൽ ഖിബ്ലക്ക് മുന്നിടണം. ഫലൗ സല്ലൽ ഫർള അലാ ദാബത്തിൻ വാഖിഫത്തിൻ, ഒരു സ്റ്റോപ്പായ വാഹനപ്പുറത്ത് നിന്ന് അയാൾ നിസ്കരിച്ചു. വതവജ്ജഹ ലിൽ ഖിബ്ലത്തി, ഖിബ്ലയിലേക്ക് മുന്നിട്ടു. വതമ്മൽ ഫർള, എന്നിട്ട് ഫർള് പൂർത്തിയാക്കി. നജാസ, അതനുവദനീയമാണ്. ഇല്ലം തക്കുൻ മഅഖൂലത്തൻ, കിട്ടിയിട്ടില്ലെങ്കിലും ശരി. സഫരിൻ എന്ന് പറഞ്ഞാൽ യാത്ര. ഫലാ യജൂസു ഫീ തർക്കുൽ ഇസ്തിഖ്ബാൽ ഇനി ഇഹ്താജ ഇല തറദ്ദുദി, അവിടെ ഒരു വിശദീകരണം. വൽ ഹിക്മത്തു ഫി തഖഫ് ഫി തഖ്ഫീഫി അലൽ മുസാഫിർ, യാത്രക്കാരന് ലഘൂകരിച്ചതിന്റെ ഹിക്മത്ത് അന്നന്നാസ യഹ്താജൂന ഇലൽ അസ്ഫാർ, ജനങ്ങൾക്ക് യാത്രകൾ ആവശ്യമാകും. ഫലൗ ശറത്ത ഫീഹൽ ഇസ്തിഖ്ബാല ഫിൻ നാഫിലത്തി, സുന്നത്ത് നിസ്കാരത്തിലും ഇസ്തിഖ്ബാലുൽ ഖിബ്ല വേണം എന്ന് പറഞ്ഞാൽ ലാ അദ്ദ ഇലാ തർക്കി ഔറാദിഹിം ഔ മസ്വാലിഹിം ആയിഷിഹിം, ജീവിതത്തിൽ അത്തരം സൽക്കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. അപ്പൊ അനുവദനീയമായ എന്ന് പറഞ്ഞതുകൊണ്ട് സയത്തി മുഹ്തറസ്തു ഖൗലുഹു ലിഖാസിദിൻ മഹൽ ലിഖാസിദി മഹല്ലിൻ മുഅയ്യനിൻ അൽ മുറാദു ബിഹി, അത് ശേഷം വരുന്നുണ്ട്. സയത്തി മുഹ്തറസുഹു, ഹലാലായത് എന്ന് പറഞ്ഞതിന്റെ മുഹ്തറസ് ശേഷം വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഹലാലല്ലാത്ത നിസ്കാരം പറ്റൂല, അല്ല ഹലാലല്ലാത്ത യാത്ര പറ്റൂല. ഇവിടെ പറയുന്നുണ്ട് അതിന്റെ ബാക്കി ഒന്ന് നോക്കാം. അൽ മുറാദു ബിഹി അൽ മഅലൂമു മിൻ ഹൈസുൽ മുസാഫത്ത്, എവിടെങ്കിലും ഒന്ന് പോവുക, അല്ലാതെ ഇങ്ങനെ ലക്ഷ്യമായി നടക്കുന്ന യാത്രയല്ല, ഒരു യാത്ര. ബി അൻ യഖ്സിദ ഖത്അ മസാഫത്തിൻ യുസമ്മാ ഫിഹ മുസാഫിറൻ ഉർഫൻ, ഒരു യാത്ര എന്ന് പറയുന്ന ഒരു ദൂരം യാത്ര ചെയ്യുന്ന ഒരാളായിരിക്കണം. കശാമി, ഷാമ്, അസ്വൈദ്, അല്ലെങ്കിൽ വേറൊരു നാട്ടിലേക്ക്. ല ഖുസൂസു മഹല്ലിൻ മുഅയ്യൻ, ഒരു പ്രത്യേക ഒരു നാട് വേണമെന്നില്ല. ദിമഷ്ക്, ഡമസ്കസ് എന്നൊക്കെ പറയും പോലെ. ഫതഅയ്യൻ ഫതഅയ്യുനുൽ മഹല്ലി ലൈസ ബിശർത്തിൻ, അവിടെ ഇന്ന സ്ഥലം എന്ന് വേണം എന്നില്ല. ബലിശർത്തു അൻ യഖ്സുദ ഖത്അൽ മുസാഫത്തി, ഒരു ദൂരം വിട്ട് കിടക്കുക എന്ന ലക്ഷ്യം വേണമെന്ന് മാത്രം. ഫയജൂസുൻ നഫ്ലു റാക്കിബൻ, വലിയ ഹദീസ് ജാബിർ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി അലാ റാഹിലത്തിഹി ഹൈസു തവജ്ജഹത്ത് ബിഹി, ആ പോകുന്ന റൂട്ടിൽ തന്നെ നബി തങ്ങൾ വാഹനപ്പുറത്ത് നിന്ന് സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കാറുണ്ട്. ഫി ജിഹത്തി ഖസ്ദിഹി ഫൈദാ അറാദൽ ഫരീളത നസല ഫസ്തഖ്ബലൽ ഖിബ്ലത, ഫർദ് നിസ്കരിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഇറങ്ങി നിസ്കരിക്കും. മാഷിയൻ നടന്നു പറ്റും. വലൗ ഖസീറൻ ലൗ കാന സഫറു ഖസീറൻ വഹുവ ഗായത്തുൽ ലിൽ ജവാസിൻ നഫ്ലി ഫീഹി റാകിബൻ വമാശി ഫലാ യുസ്തറത്തു തുലു ഖിയാസൻ അലാ തർക്കിൽ ജുമുഅത്തി വലിഉമൂമിൽ ഹാജത്തി മൻ മുസാമഹത്തി ഫിൻ നഫ്ലി.
ഇതില് ഈ ഭാഗത്തത് വിശദീകരിക്കുന്നത് കാണാം. വെറും നാട് കാണുക എന്ന ഉദ്ദേശ്യം പോരാ, എന്തു വേണം? ഒരു ലക്ഷ്യം അല്ലാതൊരു, അതായത് ഒരു ഹലാലായ അല്ലെങ്കിൽ ഒരു ഖൈറുള്ള ഒരു ലക്ഷ്യം ആ യാത്രയിൽ വേണം എന്ന് ഈ ഭാഗത്ത് വിശദീകരിക്കുന്നുണ്ട്. ഇതാ യകൂന സഫറുഹു ലിഗറദിൻ സ്വഹീഹിൻ ഏ ഫലാ യജൂസു തർക്കുൽ ഖിബ്ലത്തി ലിമൻ സാഫറ ലിമുജറദി റുഇയത്തിൽ ബിലാദി അലൽ അസ്വഹി. ഒരു സ്വഹീഹായ, അതായത് അള്ളാഹുവിന്റെ ഇബ്രത്തുകൾ, പാഠങ്ങൾ ഉൾക്കൊള്ളാനും അതിൽ നിന്ന് ഒരു തഖ്വയിലേക്ക് നയിക്കാൻ കാരണമാകുന്ന രീതിയിലുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളാനും ഒക്കെ ആയിരിക്കണം. ഫലാ യജൂസു തർക്കുൽ ഖിബ്ലത്തി ലിമൻ സാഫറ ലിമുജറദി റുഇയത്തിൽ ബിലാദി അലൽ അസ്വഹി. അസ്വഹായ അഭിപ്രായം, ഇതും ശരിയാകും എന്ന അഭിപ്രായം പറഞ്ഞ മഹാന്മാരുണ്ട് എന്നർത്ഥം. സ്വഹായ അഭിപ്രായത്തിൽ വെറും നാട് കാണൽ മാത്രം പോരാ. അപ്പോ ലിഖാസിദി മഹല്ലിൻ മുഅയ്യനിൻ ഫയജൂസു നഫ്ലു റാക്കിബൻ വമാശിയൻ ഫീഹി വലൗ ഖസീറൻ. ഒരു സുന്നത്ത് നിസ്കാരത്തിൽ യാത്രയിലെ സുന്നത്ത് ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിൽ ഇങ്ങനെ വാഹനപ്പുറത്ത് വാഹനത്തിൽ വെച്ചൊക്കെ നിസ്കരിക്കാം. എന്നാലും നാം യുസ്തറത്തു അൻ യകൂന മഖ്സുദുഹു അലാ മസാഫത്തിൻ ലാ യസ്മഉ നിദാഅ മിൻ ബലദിഹി. അയാളുടെ നാട്ടിൽ നിന്ന് വാങ്ക് കേൾക്കാത്ത ഒരു ദൂരം വേണം. അതായത് ആ നാട്ടിൽ നിന്ന് തന്നെ നിസ്കരിക്കരുത്, സുന്നത്ത് ഈ യാത്രയിലെ നിസ്കാരം നിസ്കരിക്കരുത്. ബിശുറൂത്തിൽ മുഖററത്തി ഫിൽ ജുമുഅത്തി, ജുമുഅയിൽ പറഞ്ഞ ആ ശുറൂത്തുകളോട് കൂടെ. ജുമുഅയിൽ പറഞ്ഞ ശുറൂത്ത് ഏതാണ്? ഐ ഫി ബാബിൽ ജുമുഅത്തി ദാലിക ലി അന്നൽ മുഅല്ലിഫ് റഹിമഹുല്ലാഹ് തആല ദക്കറ ശുറൂത്തൽ ഖസ്രി വൽ ജംഇ ഫി തതിമ്മത്തിൻ ആഖി ആഖിറ ബാബിൽ ജുമുഅത്തി ഫീഹാ മാ ദക്കറ ഹുന മാ ദക്കറ ഫീഹാ മാ ദുക്കിറ ഹുന. അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പറയപ്പെട്ടത് അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. വഹുവ ഷർത്താൻ, ഇത് രണ്ട് കാര്യമാണ്. കൗനുഹു മുബാഹൻ, ഒന്ന് ഹലാലായിരിക്കണം. വഖസ്ദുഹു മഹല്ലം മുഅയ്യനൻ, ഒരു ലക്ഷ്യം വേണം. വമിൻഹാ മുജാവസത്തു നഹ്വു സൂർ, അതിൽപ്പെട്ടതാണ് നാട് കട നാടിന്റെ പരിധി കടക്കണം. വദവാമു സഫരി, ആ യാത്രയിൽ നിസ്കരിക്കുന്ന സമയത്ത് യാത്രയിലായിരിക്കണം. ഫലൗ വസൽ വസലത്ത് സഫീനത്തുഹു ദാറൽ ഇഖാമത്തി അസ്നാ അസ്സലാത്തി, നിസ്കാരത്തിന്റെ ഇടയിൽ കപ്പല് നാട്ടിലെത്തി. ലസിമഹു അൻ യുത്തിമ്മഹാലിൽ ഖിബ്ലത്തി, അയാൾ പൂർത്തീകരിക്കണം, അതുപോലെ ഖിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് പൂർത്തീകരിക്കണം. ദവാമു സൈരി, മറ്റൊന്ന് ആ നിസ്കാരത്തിൽ നിസ്കാരം യാത്രയിൽ വെച്ച് നടക്കണം. ഫലൗ നസല ഫി അസ്നാ ഇറാഹിലത്തിഹി ലസിമഹു ദാലിക അയ്ളൻ. അപ്പോ നിസ്കരിക്കുന്നതിന്റെ ഇടയിൽ നാട്ടിലെത്തിയാൽ ആ നിസ്കാരം പൂർത്തീകരിക്കണം. യക്കൂന സഫറുഹു ലിഗറളിൻ സ്വഹീഹിൻ, അതാണ് ഇപ്പൊ നമ്മൾ വായിച്ചത്. ഇതൊക്കെയാണ് അവിടെ പറഞ്ഞത്, ജുമയുടെ ബാബിൽ പറഞ്ഞത്. വഖറജ ബിൽ മുബാഹി, ഹലാലായ യാത്ര എന്ന് പറഞ്ഞതിൽ പുറത്തുപോയി സഫറുൽ മഅസിയത്തി, തെറ്റായ യാത്ര. ഫലാ യജൂസു തർക്കുൽ ഖിബ്ലത്തി ഫിൻ നഫ്ലി, സുന്നത്ത് നിസ്കാരത്തിൽ ഖിബ്ല ഉപേക്ഷിക്കാൻ പറ്റില്ല. ലി ആബിഖിൻ, ഒളിച്ചോടിയ ആൾക്ക്. വ മുസാഫിരിൻ അലൈഹി ദൈനുൻ ഹാലുൻ, യാത്രക്കാരന് അലൈഹി ദൈനുൻ ഹാലുൻ, അവന് അവധി എത്തിയ കടമുണ്ട്. ഖാദിരിൻ അലൈഹി, ഇയാൾക്കത് കൊടുക്കാൻ കഴിയും. മിൻ വൈരി ഇതിനി ദാ ഇനിഹി, അങ്ങനത്തെ ഒരാള് അയാളുടെ കടക്കാരന്റെ സമ്മതം ഇല്ലാതെ പുറത്തു പോകാൻ പാടില്ല. അതാണ് ഇത്രയും ഭാഗങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇതിൽ പറയാനുള്ളത്. ഇനി വയജിബു അല മാഷിൻ ഇത്മാമു റുക്കൂഇൻ വ സുജൂദിൻ, നടന്ന് യാത്ര ചെയ്യുന്ന ആൾക്ക് റുക്കൂഇ സുജൂദ് പൂർത്തിയായി ചെയ്യണം. ലി സുഹൂലത്തി ദാലിക അലൈഹി, അത് കുറച്ച് സമയത്തേക്കല്ലേ ഉള്ളൂ, അത് എങ്ങനെ തന്നെ ചെയ്യണം. സുന്നത്ത് നിസ്കാരത്തിലും അത് ചെയ്യണം. വല റാക്കിബിൻ ഈമാഉം ബിഹിമ, വാഹനപ്പുറത്ത് യാത്ര ചെയ്യുന്ന ആളെ സുന്നത്ത് നിസ്കാരത്തിൽ അത് എന്ത് ചെയ്താൽ മതി, ഇഷാറത്താക്കിയാൽ മതി, തലകൊണ്ട് ഇഷാറത്താക്കിയാൽ മതി. വൈസ്തിഖ്ബാലും ഫീഹിമ, ഇത് രണ്ടിലും റുക്കൂഇ സുജൂദിൽ ഖിബ്ലക്ക് മുന്നിടുക. വഫി തഹറുമിൻ, തക്ബീറത്തുൽ ഇഹ്റാമിലും ഖിബ്ലക്ക് മുന്നിടുക. ജുലൂസിൻ ബൈന സജദത്തൈൻ, രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിലും. ഫലാ യംശി ഇല്ലാ ഫിൽ ഖിയാമി വൽ ഇഅ്തിദാലി വത്തശഹുദി വസ്സലാം. അപ്പൊ പിന്നെ നടക്കുന്ന ആൾക്ക് ഏതിലൊക്കെയാ നടക്കാൻ പറ്റുക? ഖിയാമിലും ഇഅ്തിദാലിലും തശഹുദിലും സലാമിലും അയാൾക്ക് നടക്കാം എന്ന് വരും. അതാണ് ഈ ഭാഗം വിശദീകരിച്ചത്. അതായത് അല്ലാത്ത ഈ നിസ്കാരങ്ങളിൽ ഇവിടെ പറയുന്നത് കാണാം. ഇവിടെ മഹല്ലു ദാലിക ഫീ മുസീരി സഫീനത്തി, കപ്പല് യാത്ര ചെയ്യുന്നവരല്ലാത്തവർക്കാണ് നടന്ന് യാത്ര ചെയ്യുന്നവർ. കപ്പലിലാണെങ്കിൽ അമ്മ ഹുവ വഹുവ മൻ ലഹു ദഖല ഫി സൈരിഹ ഫലാ യജൂ ഫലാ യൽസമുഹു തവജ്ജുഹു ഫി ജമീ സ്വലാത്തി. നിസ്കാരം മുഴുവൻ എന്ത് ചെയ്യണ്ട, കപ്പലിൽ യാത്ര ചെയ്യുന്ന ആൾ അതുപോലെ യാത്ര ചെയ്യുന്ന ആള് നിസ്ക മുഴുവനായിട്ട് ഇത് വേണ്ട. വലാ ഇത്മാമുൽ അർക്കാനി, അതുപോലെ റുക്നുകൾ പൂർത്തീകരിക്കാൻ ബൽ ഫി തഹറുമി, തക്ബീറത്തുൽ ഇഹ്റാമിൽ മാത്രം, ഫഖത്ത് അതിൽ മാത്രം മതി. ഇൻ സഹുല സാധ്യമാണെങ്കിൽ. വൈലം യകുൻ റാക്കിബൻ ഫി മർഖദിൻ വലാ ഫി സഫീനത്തിൻ ഫൈൻ കാന റാക്കിബൻ ഫിമാ ലാ യസ്ഹലു ഫീഹിൽ ഇസ്തിഖ്ബാലു ഫി ജമീ സ്വലാത്തിഹി വഇത്മാമുൽ അർക്കാനി ഇസ്തഖ്ബല ഫി ഇഹ്റാമിഹി ഫഖത്ത്. ഇഹ്റാമിൽ മാത്രമേ പറ്റുമെങ്കിൽ അത് മതി. ഇൻ സഹുല അലൈഹി ബിഅൻ കാനത്തി ദാബത്തു ഗൈറ സഅബത്തിൻ വലാ മഖ്തൂറത്തിൻ വഇല്ലാ ലം യൽസമുഹു ഫിൽ ഇഹ്റാമി അയ്ളൻ. ഇനി ഇഹ്റാമിലും പ്രയാസാണെങ്കിൽ അവിടെയും വേണമെന്നില്ല. മുലഖസൻ മിൻ ശറഹി ഇബ്നു ഹജർ അലാ മത്നി ബാഫദൽ, ബാഫദലിന്റെ ഇതിന്റെ ഇതിന് മുലഖസായിട്ട്. വയഹറുമു ഇൻഹിറാഫുഹു അൻ ഇസ്തിഖ്ബാലി സൗബി മഖ്സുദിഹി ആമിദൻ ആലിമൻ മുഖ്താറൻ ഇല്ലാ ഇലൽ ഖിബ്ലത്തി. ഈ യാത്രയില് പിന്നെ ആവശ്യമില്ലാതെ ഖിബില അല്ലാത്തടത്തേക്ക് തിരിക്കരുത്. വയഹറുമു, അവനക്ക് ലക്ഷ്യം ഖിബിലയിലേക്കാണ് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്കാണ്, അവിടെ നിന്ന് പിന്നെ ആവശ്യമില്ലാതെ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു ദിശയിലേക്ക് തിരിക്കരുത്. വയഹറുമു ഇൻഹിറാഫുഹു, അവൻ തെറ്റല് ഹറാമാണ്. ഇനി ഇസ്തിഖ്ബാലി സൗബി മഖ്സുദി, അവന്റെ ലക്ഷ്യത്തിന്റെ ഭാഗത്തിൽ നിന്ന് മാറൽ. ആമിദൻ ആലിമൻ, മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട്, മുഖ്താറൻ സ്വയേഷ്ടപ്രകാരം, ഇല്ല ഇലൽ ഖിബിലത്തി, ഖിബിലയിലേക്ക് പിന്നെ തെറ്റാവും. ലക്ഷ്യം മറ്റൊരു ദിശയിലേക്കാണ്, അവിടുന്ന് ഇനിയൊരു റൂട്ടിലേക്ക് തെറ്റുകയാണെങ്കിൽ അതൊന്നുകിൽ ഖിബിലയിലേക്ക് തെറ്റണം, അല്ലെങ്കിൽ പോകേണ്ട ദിശയിലേക്ക് മാത്രമായിരിക്കണം. വയുസ്തറത്തു ഷർത്താണ് തർക്കു ഫിയലിൻ കതീരിൻ, ധാരാളം ചലനം ഉണ്ടാകുന്നത് ഒഴിവാക്കണം. ധാരാളം ചലനം അധികം ചലനം ഉണ്ടാകരുത്. കഅദുവിൻ ചാടുക, തഹരീക്ക് രിജിലിൻ കാലിങ്ങനെ ആട്ടുക, ബിലാ ഹാജത്തിന് ആവശ്യമില്ലാതെ. തർക്കു തഅമ്മുദി വത്ഇ നജസിൻ, ബോധപൂർവ്വം നജസ് ചവിട്ടുന്നത് ഉപേക്ഷിക്കൽ നിർബന്ധമാണ്. വലൗ യാബിസൻ, അത് ഉണങ്ങിയ നജസാണെങ്കിൽ. വൈൻ അമ്മ ത്വരീഖ, ത്വരീഖിൽ വ്യാപകമായിട്ട് നജസുണ്ട്, എന്നാൽ പോലും ബോധപൂർവ്വം നജസ് ചവിട്ടരുത്. വലായദുറു വത്തു യാബിസിൻ ഖത്വൻ, അതേസമയത്ത് ചവിട്ടിപ്പോകുന്നത് പ്രശ്നമല്ല. വലായദുറു പ്രയാസമാവുകയില്ല, വത്തു യാബിസിൻ ഉണങ്ങിയത് ചവിട്ടുന്നത് ഖത്വൻ അബദ്ധവശാൽ. വലാ യുകല്ലഫു മാഷിൻ, നടക്കുന്നവന് നിർബന്ധിക്കപ്പെടുന്നതല്ല അത്തഹഫുദു അൻഹു, അത് ശ്രദ്ധിക്കണം എന്ന് നിർബന്ധമില്ല. അതായത് ശ്രദ്ധി അതായത് നിർബന്ധമായും ശ്രദ്ധിക്കണം എന്ന് പറയില്ല. വയജിബുൽ ഇസ്തിഖ്ബാലു, ഖിബ്ലക്ക് മുടൽ നിർബന്ധമാണ്. ഫിന്നഫ്ലി സുന്നത്ത് നിസ്കാരത്തിൽ, ലിറാക്കിബിൻ ലിറാക്കിബിൻ ലിറാക്കിബി സഫീനത്തിൻ ഗൈരി മല്ലാഹിൻ, കപ്പിത്താനല്ലാത്ത കപ്പലിലെ യാത്ര നടത്തുന്ന ആൾക്ക് സുന്നത്ത് നിസ്കാരത്തിൽ ഖിബിലയിലേക്ക് തിരിയൽ നിർബന്ധമാണ്. അപ്പൊ കപ്പിത്താന് പിന്നെ അവിടെ അത് നിർബന്ധിക്കാൻ പറ്റില്ല, നിർബന്ധം നിർബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇന്നത്തെ ഈ ഒരു ഭാഗം ആ ഭാഗം കംപ്ലീറ്റ് ആകാൻ വേണ്ടി ഒരു ഇരുപത് മിനിറ്റോളം എടുത്തു. ഇൻഷാ അള്ളാ ഇത് ഉദ്ധരണികൾ മനസ്സിലാക്കാനുള്ള സഹായത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചത്. നമുക്ക് തുടർന്നും പഠിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.